നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് അക്കാദമിക വിമർശനം എന്നാൽ എന്താണ് എന്നതിനെ പറ്റിയാണ്. അക്കാദമിക വിമർശനം എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അക്കാദമിക രീതികളും മാനദണ്ഡങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന രീതിയിലുള്ള വിമർശനമാണ്. ഇത്തരത്തിലുള്ള വിമർശനം ഗവേഷണത്തിൻ്റെ ഒരു പ്രത്യേകത, ഗവേഷണത്തിൻ്റെ ഒരു ശൈലി ഇതിന് ഉണ്ടാവും. അങ്ങനെ സാഹിത്യരൂപങ്ങളെയും അതുപോലെ സാഹിത്യത്തിലുള്ള ഒരുപാട് ഒരുപാട് കഴിവുകൾ തെളിയിച്ചിട്ടുള്ള വ്യക്തികളുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള വ്യക്തികളെയുമൊക്കെ പറ്റി പഠനം നടത്തുന്നു. അതേപോലെ സാഹിത്യത്തിൻ്റെ തന്നെ മൊത്തത്തിലുള്ള ചരിത്രം, അവയെപ്പറ്റി നിഗമനങ്ങൾ അവതരിപ്പിക്കുന്നു. അങ്ങനെയുള്ള പ്രത്യേകതരം വിമർശന രീതിയെയാണ് അക്കാദമിക വിമർശനം എന്ന് പറയുന്നത്. അക്കാദമിക് രീതിയിൽ ഗവേഷണത്തിൻ്റെയൊക്കെ പ്രത്യേകതകൾ ഇത്തരത്തിലുള്ള വിമർശന രീതികൾക്ക് നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇത്തരം അക്കാദമിക് വിമർശന രീതിക്ക് ഉദാഹരണങ്ങൾ നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് പറയാം. വീണപൂവ് കൺമുന്നിൽ എന്നുള്ള പ്രൊഫസർ കെ എം ഡാനിയലിൻ്റെ വിമർശനം. വീണപൂവ് എന്നുള്ളത് നമുക്കറിയാം ആശാൻ്റെ കവിതയാണ്. അപ്പോൾ ഈ കാവ്യത്തെ പറ്റിയുള്ള വിമർശനം, അതേപോലെ അനശ്വരനായ Uroob, doctor K M Tharakan എഴുതിയിട്ടുള്ള ഉറൂബ്, കഥാകാരനായിട്ടുള്ള ഉറൂബ്, ഉറൂബിനെ പറ്റി എഴുതിയിട്ടുള്ള വിമർശനമായിട്ടുള്ള അനശ്വരനായ ഉറൂബ്, അതേപോലെ ഉള്ളൂരിൻ്റെ കേരള സാഹിത്യ ചരിത്രം, കേരളത്തിൻ്റെ സാഹിത്യത്തെ പറ്റി അതിൻ്റെ ചരിത്രത്തെ പറ്റിയൊക്കെ പറയുന്ന കേരള സാഹിത്യ ചരിത്രം എന്ന് പറയുന്ന ഗ്രന്ഥം, അതേപോലെ നളിനി എന്ന കാവ്യശില്പം, നമുക്കറിയാം ആശാൻ്റെ കവിതയാണ് നളിനി. അപ്പോൾ നിത്യചൈതന്യ യതി എഴുതിയിട്ടുള്ള വിമർശനമാണ് നളിനി എന്നുള്ള കാവ്യശില്പം എന്ന് പറയുന്ന ഒരു വിമർശനം, നളിനിയെപ്പറ്റി നടത്തിയ ഈ ഒരു വിമർശനം. ഇങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങൾ ഇത്തരത്തിൽ അക്കാദമികമായിട്ടുള്ള വിമർശനങ്ങൾക്ക് നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലുള്ള അക്കാദമിക വിമർശനങ്ങളെ നമ്മൾ പറയുമ്പോൾ ഒന്നാമതായി തന്നെ സ്വതന്ത്ര വിമർശനമാണ്. കൃതികളെ വിശകലനം ചെയ്യുന്നതിന് പല രീതികളും മാനദണ്ഡങ്ങളും ഉപയോഗിക്കുന്നു. സ്വതന്ത്രമായിട്ടുള്ള വിമർശന രീതികളിൽ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് പറയാം. സ്വതന്ത്ര വിമർശനം മാത്രമല്ല, താരതമ്യാത്മക വിമർശനം, ചരിത്രാത്മക വിമർശനം, അങ്ങനെയൊക്കെ രീതികളിൽ ഇത്തരത്തിലുള്ള അക്കാദമികമായിട്ടുള്ള വിമർശനങ്ങളെ തിരിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ട് കൂടെ ഇത്തരം വിമർശന രീതികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി അക്കാദമികമായിട്ടുള്ള വിമർശന ശൈലി രൂപപ്പെട്ടു വന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പത്തൊമ്പതാം നൂറ്റാണ്ടായപ്പോൾ കുറച്ചുകൂടി വികസിച്ചിട്ടുള്ള ഒരു വിമർശന ശൈലി രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. സ്വതന്ത്ര വിമർശനം എന്ന് പറയുമ്പോൾ ഈ വിമർശനം ചെയ്യുന്ന സ്വതന്ത്രമായി അങ്ങ് ചെയ്യുകയാണ്. അത് ചെയ്യുന്ന ആളുടെ ആ ഒരു ചിന്തകൾ, ഈ വിമർശനം നടത്തുന്ന ആളുടെ മൂല്യബോധം, ഇതിനെയൊന്നും ഇത് സ്വാധീനിക്കുന്നില്ല. ശരിക്കും കാവ്യത്തിൻ്റെ തത്വങ്ങളനുസരിച്ച് അങ്ങ് വിമർശനം ചെയ്യുകയാണ്. പണ്ട് മുതലേയുള്ള സാമ്പ്രദായികമായ സാമ്പ്രദായികമായിട്ട് പിന്തുടർന്നു പോരുന്ന കാവ്യതത്വങ്ങളൊക്കെ വെച്ച് വിമർശനം ചെയ്യുന്ന രീതിയാണ് സ്വതന്ത്ര വിമർശനം എന്ന് പറയുന്നത്. അത് സ്വതന്ത്രമാണ്. അത് എഴുത്തുകാരനുമായിട്ട്, എഴുത്തുകാരൻ്റെ ബോധം അല്ലെങ്കിൽ എഴുത്തുകാരൻ്റെ ഒരു ബോധ്യം, ഇതിനപ്പുറമായിട്ട് കാവ്യതത്വങ്ങൾ, അത് സാമ്പ്രദായികമായിട്ട് രൂപപ്പെടുത്തി വെച്ചിട്ടുള്ള കാവ്യതത്വങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു സ്വതന്ത്ര വിമർശനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു എഴുതുന്ന ആളുടെ മൗലികതയ്ക്കൊന്നും പ്രാധാന്യമില്ലാതെ സാമ്പ്രദായികമായിട്ടുള്ള ചില രീതികളനുസരിച്ച് നടത്തുന്ന വിമർശനമാണ് സ്വതന്ത്ര വിമർശനം എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ മറ്റൊരു രീതിയാണ് അക്കാദമിക് വിമർശനത്തിൻ്റെ തന്നെ മറ്റൊരു രീതിയാണ് താരതമ്യ വിമർശനം എന്ന് പറയുന്നത്. ഇത് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, താരതമ്യം ചെയ്യുകയാണ് രണ്ട് ഭാഷകളെ തമ്മിൽ. ഇപ്പോൾ മറ്റു ഭാഷകളിൽ, ഇപ്പോൾ ഒരു ഭാഷയിൽ രചിച്ച കൃതി മറ്റൊരു ഭാഷയിലെ കൃതിയുമായി, അങ്ങനെ ഒരു ഭാഷയിലെ കൃതിയെ മറ്റൊരു ഭാഷയിലെ കൃതികളുമായിക്കൊണ്ട് താരതമ്യം ചെയ്തുകൊണ്ട് കൃതികളെ പഠനവിധേയമാക്കുന്നു. അങ്ങനെ പഠനവിധേയമാക്കി നിഗമനങ്ങൾ രൂപീകരിക്കുന്ന രീതിയാണ് താരതമ്യ വിമർശനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇങ്ങനെ താരതമ്യം ചെയ്യുകയും അതേപോലെ തന്നെ കൃതികളുടെ മൂല്യം, ഇപ്പോൾ നമ്മുടെ കൃതിയും മറ്റൊരു ഭാഷയിലുള്ള കൃതിയും തമ്മിലെടുത്തിട്ട് ഈ കൃതി ഇങ്ങനെയാണ്, മറ്റു ഭാഷകളിൽ നിന്നും ഈ കൃതി ഇതെല്ലാം രീതിയിൽ ഇങ്ങനെയൊക്കെ വ്യത്യാസപ്പെടുന്നു, ഇങ്ങനെയൊക്കെ ബന്ധങ്ങളുണ്ട്, അങ്ങനെയൊക്കെ ആ രണ്ട് കൃതികളെ തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് നടത്തുന്ന വിമർശനമാണ് താരതമ്യ വിമർശനം എന്ന് പറയുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഇത്തരത്തിൽ താരതമ്യം ചെയ്യുന്നതിലൂടെ ഗുണദോഷങ്ങൾ, അതേപോലെ തന്നെ അവ തമ്മിലുള്ള വ്യത്യാസം, എന്തൊക്കെ ഗുണങ്ങളാണ് കൃതിക്കുള്ളത്, താരതമ്യം ചെയ്യുമ്പോൾ ഈ ഗുണം അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം, പോരായ്മ, അങ്ങനെ രണ്ട് ഭാഷകളിലെ കൃതികളെയും തമ്മിൽ എടുത്തു വെച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഏതാണ് മികച്ചു നിൽക്കുന്നത്, എന്തൊക്കെ ഗുണങ്ങളാണ് ഈ കൃതികൾക്കുള്ളത്, എന്തൊക്കെ പോരായ്മകളാണ് രണ്ടിൽ നിന്നും നമുക്ക് നോക്കുന്ന സമയത്ത് ഒത്തു നോക്കുമ്പോൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ വ്യത്യാസങ്ങളെയും അതിൻ്റെ ബന്ധങ്ങളെയും അതിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഇതൊക്കെ നോക്കിക്കൊണ്ട് താരതമ്യത്തിന് വിധേയമാക്കുകയാണ് ഇത്തരത്തിലുള്ള വിമർശന രീതികളിലൂടെ ചെയ്യുന്നത്. അങ്ങനെ താരതമ്യം ചെയ്യുന്ന സമയത്ത് മറ്റു ഭാഷകളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കൃതികൾക്കുള്ളത്, എന്തൊക്കെയാണ് നല്ല വശങ്ങളാണ് കൃതികൾക്കുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളൊരു കാര്യമാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞു താരതമ്യ വിമർശനം എന്ന് പറയുന്നത് മറ്റു ഭാഷകളിലെ കൃതിയുമായി കൃതികളെ താരതമ്യം ചെയ്തുകൊണ്ട് നടത്തുന്ന വിമർശനമാണ് താരതമ്യ വിമർശനം എന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഒരു രീതി, നമ്മുടെ അക്കാദമിക് വിമർശനത്തിൻ്റെ മറ്റൊരു രീതിയായിട്ടുള്ള ചരിത്രപരം, അതായത് എങ്ങനെയാണ് ചരിത്രപരമായിട്ട് ഇത്തരത്തിൽ വിമർശനം നടത്തുന്നത് എന്ന് നോക്കാം.
ഇവിടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചരിത്രവുമായിട്ട് വലിയ ബന്ധമാണ് ഇങ്ങനെയുള്ള വിമർശനത്തിനുള്ളത്, ഈ രീതിക്കുള്ളത്. അപ്പോൾ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ ഇതിനെ നമ്മൾ ചരിത്രാത്മക വിമർശനം എന്നൊക്കെ പറയുന്നു. ദേശചരിത്രം, രാഷ്ട്രീയ ചരിത്രം, സാമൂഹ്യ ചരിത്രം, അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് ഇത്തരം വിമർശനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ ചരിത്രപരമായിട്ടുള്ള അറിവുകൾ നമുക്ക് ലഭ്യമാക്കി തരുന്നു. അങ്ങനെയുള്ള ഇത്തരം വിമർശന രീതികൾ ഇവ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞ രാഷ്ട്രീയ ചരിത്രം, സാമൂഹ്യ ചരിത്രം, ദേശചരിത്രം, ഈ ചരിത്രങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ചുകൊണ്ട് ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അക്കാദമികമായ തലങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു. അങ്ങനെ ഒരു ഉയർന്ന തരത്തിൽ, ഉയർന്ന രീതിയിൽ ചരിത്രത്തെ ആകെ വിശകലനം ചെയ്തുകൊണ്ട് ഒരുപാട് സമയമെടുത്ത് ഒരുപാട് ഗവേഷണമൊക്കെ നടത്തിക്കൊണ്ട് ചെയ്യുന്ന രീതിയിലുള്ള വിമർശനമാണ് ശരിക്കും ഈ ചരിത്രപരമായിട്ടുള്ള വിമർശന രീതി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. അങ്ങനെ ഈ അക്കാദമിക വിമർശനത്തിൽ ഇത്തരത്തിൽ ചരിത്രം കടന്നു വരുമ്പോൾ ചരിത്രം, അതേപോലെ തന്നെ സാഹിത്യം കടന്നു വന്നിട്ടുള്ള ഒരുപാട് നാൾ വഴികൾ, സാഹിത്യം പിന്നിട്ട യാത്ര, അപ്പോൾ അതിനെപ്പറ്റി പണ്ടത്തെ ചരിത്രം, സാഹിത്യത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി ഒക്കെ വളരെ ആഴത്തിൽ ചർച്ച ചെയ്ത് അങ്ങനെ അറിവുകൾ നമ്മളിലേക്ക് തരികയാണ് ഇത്തരത്തിലുള്ള ചരിത്രപരമായിട്ടുള്ള വിമർശനങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ സാഹിത്യത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ള സംഭവങ്ങൾ, ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾ, പണ്ട് മുതലേ സാഹിത്യത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികൾ, ഇവരെയൊക്കെ പറ്റി ആഴത്തിൽ പഠിച്ച് അവരെ പറ്റിയൊക്കെയുള്ള അറിവുകൾ, പണ്ടത്തെ ചരിത്ര സംഭവങ്ങൾ, പണ്ടത്തെ അതുല്യരായ വ്യക്തികൾ, ഇവരെ പറ്റിയൊക്കെയുള്ള അറിവ് നൽകാൻ വേണ്ടി ചരിത്രപര വിമർശനങ്ങൾക്ക് സാധിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത് അക്കാദമിക വിമർശനത്തെ പറ്റിയാണ്. അക്കാദമികമായിട്ടുള്ള രീതികൾ ഉപയോഗിച്ച് ഗവേഷണമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന രീതിയിലുള്ള വിമർശനമാണ് അക്കാദമിക വിമർശനം എന്ന് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ താരതമ്യാത്മക വിമർശനം, താരതമ്യം ചെയ്തുകൊണ്ട് മറ്റു ഭാഷകളിലെ കൃതികളുമായി കൃതികളെ താരതമ്യം ചെയ്തുകൊണ്ട് നടത്തുന്ന വിമർശനമാണ് താരതമ്യാത്മക വിമർശനം എന്ന് പറയുന്നത്. അതിൽ കൃതികളുടെ ഗുണദോഷങ്ങളും കൃതികളുടെ പ്രത്യേകതകളുമൊക്കെ മറ്റ് ഭാഷകളിലെ കൃതികളുമായി താരതമ്യം ചെയ്യുന്നു. അതേപോലെ ചരിത്രപരമായിട്ടുള്ള വിമർശനം അക്കാദമിക് വിമർശനത്തിൽ ഉൾപ്പെടുന്നു. ചരിത്രവുമായി ബന്ധപ്പെട്ട് ആഴത്തിൽ സ്വാധീനം ചെലുത്തിയ വ്യക്തികൾ, ചരിത്രത്തിൽ സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ ആഴത്തിൽ പഠിച്ച് ഒരുപാട് ഒരുപാട് ആഴത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഒരു വലിയ മേഖലയിൽ ഒരു ഉയർന്ന രീതിയിൽ വലിയ രീതിയിൽ നടത്തി വരുന്ന വിമർശനമാണ് ചരിത്രപരമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള രീതികളെല്ലാം ഉൾപ്പെടുന്നതാണ് അക്കാദമിക വിമർശനം. അക്കാദമിക വിമർശനത്തെപ്പറ്റി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.